Hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലോ അല്ലേ? എല്ലായിടത്തും നല്ല മഴയും തണുപ്പൊക്കെയാണ്. അപ്പം ഞാനും എൻ്റെ ഉണ്ണിക്കുട്ടനും കൂടെ ഇന്നൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നോർമലി ഞങ്ങൾക്ക് ചോക്ലേറ്റ് കേക്കാണ് ഇഷ്ടം, പക്ഷേ ഇന്നൊരു വാനില കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി, മുട്ടയൊന്നും ഇല്ലാണ്ട്. അപ്പം അതിന് ആദ്യമായിട്ട് ഒരു അര കപ്പ് പുളിയില്ലാത്ത തൈര്, അതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് നമ്മുടെ വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മളൊരു അരിപ്പ വെച്ച് അതിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദ, ഒരു ടീസ്പൂൺ നമ്മുടെ ബേക്കിംഗ് പൗഡർ, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഇതും കൂടെ ചേർത്തിട്ട് മൂന്നും കൂടെ നന്നായി അരിച്ച് ഇതിലേക്ക് മെല്ലെ മെല്ലെ ഇളക്കി മിക്സ് ചെയ്യുക. ഇളക്കി യോജിപ്പിച്ച് പിന്നെ നമ്മൾ ചേർക്കേണ്ടത് ഒരു അരക്കപ്പ് നമ്മുടെ തിളപ്പിച്ച് തണുപ്പിച്ച പാല്, അതും കൂടെ ചേർത്ത് ഇളക്കി നമ്മുടെ കേക്ക് ടിന്നിലൊഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് one eighty degree preheat ചെയ്ത് ഓവനിൽ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ബേക്ക് ചെയ്യുക. ദാ നമ്മുടെ കേക്കൊക്കെ റെഡിയായി. നല്ല നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ വാനില കേക്ക് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.